ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് പിടിച്ചു തന്നെ മൊത്തം
വാർത്ത ശരിക്കും പറയുന്നത് എന്താ?
ഇത് ഓണമെന്നല്ലേ? ഹലോ ഗൈസ്, മൂന്നാം പോവാണ്.
കാട്ട്.
ബാക്കിൽ ധാരാളം കൂടി ഉണ്ട്.
എന്താള് എന്താ സ്വകാര്യം പറയണ ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട്?
ശരിക്കും വർത്താനം പറയും.
പോകുന്നത് ഇപ്പൊ മൂന്നാം പേർക്കാണ്. അപ്പോ
ഉറക്ക വർത്താനം പറയടി.
പക്ഷെ വണ്ടി നേരേക്കാണ്, പെട്രോൾ വെക്കണ പണിയിലാണ്. അപ്പോ ഞാൻ നീടെ ബാക്കിൽ, ഞാൻ മുമ്പിൽ. ഞാൻ വീഡിയോ എടുക്കണോണ്ട് ഞാൻ മുമ്പിലിരുന്നു. ഇത് ഞങ്ങളെ പുതിയ വീഡിയോ ആണ്. ഇതിലാണ് ഞങ്ങൾ വീഡിയോ ഇടുക. പച്ചി പച്ചി വന്ന് വീഡിയോ എടുക്കാൻ അപ്പോൾ പെട്ടതാണ് വീഡിയോ. ഇത്രയും നേരം മാറ്റി ഒരുങ്ങി വന്ന് വണ്ടി കയറി പോവുക. കുട്ടീനെ നമുക്ക് അവിടുന്ന് കാണാം. ഞാൻ വണ്ടി എടുക്കുമ്പോഴുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. പച്ചി നല്ല പണിയിലാണ്. നമുക്കൊന്ന് പോയി നോക്കാം. വരുന്നുണ്ട് ഗൈസ്.
എന്താ എന്താ ഇവിടെ വെച്ചോളാ?
ഒക്കെ എടുത്ത് എറിഞ്ഞിട്ട് പോകുന്നുണ്ട്.
കൊണ്ടുപോണ്ട, ഇതൊന്നും കൊണ്ടുപോണ്ട.
ആ
അത് ബാക്ക് കാട്ട്.
തണ്ണിമത്തന് തണ്ണിമത്തന അടിയിൽ അത്.
അത് പൊട്ടു പൊട്ടു, അതിലിട്ടാൻ പറ്റില്ല, വെയിറ്റ് ജാസ്തി അല്ലേ.
ഇത് എന്തോ വെയിറ്റാ.
പിന്നെ ഇത് ഇതൊക്കെ പറ്റുമോ?
ഇത് കീറി സഞ്ചി കീറി
ഞാൻ അതിലിടാൻ പറ്റില്ല. അത്
പോകുന്നതിപ്പോ മൂന്നാം പേർക്ക്.
സഞ്ചി കീറി മക്കളെ, സഞ്ചി കീറി.
എന്താ ഞാൻ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കണേ?
ഞാൻ റെക്കോർഡ് ചെയ്ത് തന്നെ നിൽക്കണത്. റെക്കോർഡ് ചെയ്ത് പകുതി എടുത്തതാ. പറ,
എന്ത്
കുറച്ച് പറ, എന്തെങ്കിലൊക്കെ പറ.
എന്താ ഞാൻ പറയേണ്ടത്? അതായത് ഇത് ഇവര് ചാനലാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ തൊട്ടടുത്ത് പോവാണ്, പെങ്ങളെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇവരിന്ന് വ്ളോഗ് ചെയ്യാൻ പറഞ്ഞിട്ട് ക്യാമറ ഒക്കെ മേടിച്ചിട്ടുണ്ട്. എന്താ ചെയ്യാൻ നോക്കാലോ. ഞാൻ കൊടുത്തും ചെയ്തു. എന്നാ ബാക്കി ഇനി അവർ സംസാരിക്കും.
കാലൊക്കെ അങ്ങോട്ട് ഒതുക്കി വെച്ചോ. പറ, എന്താ ഉണ്ടായിരിക്കണേ പറയാന്ന് പറഞ്ഞു മേടിച്ചിട്ട്
നമ്മളപ്പോ
ശരിക്ക് പറയേ.
ഹലോ, ഞങ്ങളപ്പോ ഉമ്മച്ചിന്നത്തൊക്കെ പോവാണ്. ഉമ്മച്ചി അമ്മായിൻ്റെ അവിടെയാണുള്ളത്. അമ്മായിൻ്റെ അവിടെ പോകുമ്പോൾ തണ്ണിമത്തന് ഇതാ അവിടെ ഒരാളുണ്ട്. പറ, എന്തെങ്കിലും പറ.
തണ്ണിമത്തനോ?
തണ്ണിമത്തന്
തണ്ണിമത്തനൊക്കെ എന്താ അങ്ങനെ പപ്പായ വരി?
തണ്ണിമത്തന്. പിന്നെ ബാഗിലെന്താണ്?
തണ്ണിമത്തന്
ബാഗിലെന്താ?
ബാഗിലുണ്ട് സാധനം.
ഇതോളം സാധനങ്ങളുണ്ട് ബാഗിൽ. പിന്നെ വെള്ളക്കുപ്പി, കണക്കൂട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഒരു മൂത്തമ്മാൻ്റെ പെര.
അപ്പൊ നമ്മള് മൂന്നാം പേർക്ക് പോകാണ്. അപ്പൊ നമ്മൾ മൂന്നാം പേർക്ക് പോകാണ്. ഇമ്മച്ചിയും കുട്ടിയൊക്കെ അവിടെയാണുള്ളത്. നമ്മൾ ഇവിടുന്ന് പോയിട്ട് ദേവർശാലയിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് അങ്ങോട്ട് പോകും. എന്തൊക്കെയാ ഇപ്പൊ വാങ്ങണത്?
മട്ടൻ
മട്ടനോ?
മട്ടൻ
മട്ടൻ ഊര, മട്ടൻ്റെ ഊര, പിന്നെന്താണ് ഇതിപ്പാ? പിന്നെ മട്ടൻ്റെ
മട്ടൻ തല
ഇറച്ചി,
ഇറച്ചി ഉണ്ടാവൂലേ കറി വെക്കാനുള്ളത്, അതിൻ്റെ ഇറച്ചി. പിന്നെന്തൊക്കെ?
തല
തല.
തല,
ആ തലയൊക്കെ നമ്മൾ വാങ്ങും.
തല വാങ്ങും. പിന്നെ മച്ചിക്ക് എന്തെങ്കിലും വാങ്ങുണ്ടോ?
ഏ
മച്ചിക്ക് എന്തെങ്കിലും വാങ്ങുണ്ടോ?
ചിക്കനല്ലേ വാങ്ങുന്നേ?
ഈത്തപ്പഴം വാങ്ങണം.
ഈത്തപ്പഴം ഈത്തപ്പഴം
ആ, ഈത്തപ്പഴം മേടിക്കണം.
ഈത്തപ്പഴം മേടിക്കണം.
മേടിക്കണം.
ആ ഒക്കെ നമ്മൾ മേടിച്ചിട്ട് മൂന്നാം പേർക്ക് പോകും.
പിന്നെ
മുട്ടായി വാങ്ങുക.
പിന്നെ മുട്ടായി വാങ്ങും.
ഏ മുട്ടായി വാങ്ങുന്നില്ല.
മുട്ടായി വാങ്ങില്ല.
മുട്ടായി വാങ്ങുന്നുണ്ട് കേട്ടോ, അത് വെറുതെ പറയും കേട്ടോ. മുട്ടായി വാങ്ങണ്ടേ. പിന്നെ ഇതാണ് അവിടെ ഇതുണ്ട്.
മുട്ടായി ഒന്നും എനിക്ക് വാങ്ങിത്തരില്ല.
മുട്ടായി വാങ്ങും വാങ്ങും.
എനിക്ക് മുട്ടായി വാങ്ങൂല.
ഇതോടെ വാങ്ങാൻ ഞാൻ ഒന്നും കാണണല്ലോ, അല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ പൈസക്ക് തന്നെ ഇറങ്ങി പോവാ.
പക്ഷെ നമുക്ക് ഇതാ കൊണ്ടുവന്നിട്ട് ഇതെന്താ ഇപ്പൊ തലേ? ഇത് തലേണ്, ഇത് തല.
തല എന്താണ് ബീഫ്, അതിന്റെ ഇറച്ചി, അതിന്റെ അതിന്റെ ഇറച്ചി ദൂര,
തലേൻ്റെ ഒരു വലിപ്പം കണ്ടില്ലേ? എന്തോ ചെറിയ തല. തല ഇത് ഇത് ഇതെന്താ? ഇത് ഇറച്ചി. ഊര ഊര ഇത് ഊര ഊര.
മട്ടന്റെ തല, മട്ടന്റെ
മട്ടൻ മട്ടൻ മട്ടൻ്റെ തല, ഇറച്ചി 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 ഊര.
മട്ടന്റെ ഇറച്ചി, പിന്നെ ഊര, മട്ടന്റെ ഊര.
ഇത് പിന്നെ അവിടുന്ന് മേഫീൽഡിൽ നിന്ന് വാങ്ങിയതാണ്.
ഇതാണടി തല, ഇതാണടി തല.
മേഫീൽഡിൽ നിന്ന് വാങ്ങിയത്. അത് തല, അത് തല, തല തല ഇതാണ്.
ഇത് തൊട്ടോക്ക്, ഇതല്ലത്, ഇത് നോക്ക്, തൊട്ടോക്ക് ഇവിടെ ഊല
ഊര ഇതാണ് പൊട്ടത്തി. ചെറിയ തലയാണെന്ന് പറഞ്ഞില്ല പച്ചി. പച്ചി പിന്നെ ചിക്കൻ വാങ്ങാൻ പോയിക്കണ്. ചിക്കൻ അങ്ങോട്ട് മേഫീൽഡൊക്കെ ഞമ്മക്ക് തിന്നാൻ.
ലെഗ് പീസ്.
കൊണ്ടുവന്നിട്ടുണ്ട് ചിക്കൻ. ഇതൊക്കെ പാടെ മാറണ്ട.
ഇവിടെ
ഇത് അങ്ങോട്ട് ഉള്ളത്
അതൊക്കെ അഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ, വേറെ ഒന്നും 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 തിരിച്ചിരിച്ചറിയില്ല.
അല്ല, ഇത് അങ്ങോട്ടുള്ളത്.
ഇത് ചിക്കന് അത് തനിച്ച് വെച്ചാൽ നമുക്ക് അറിയണ.
ഇത് ചിക്കന്, അത് അങ്ങോട്ടുള്ളത്.
ഇത് തല, മട്ടൻ തല, ഇറച്ചി, ഇത് ഇറച്ചി, ഊര ഇറച്ചി.
ഇത് എവിടെ? അത് തല. ഇത് ഇറച്ചി, ഇത് ഊര. ഇപ്പൊ ഇബ ഇരിക്കണം കേട്ടോ. ഇബ നിന്നേ അങ്ങോട്ട് പോകാം.
പോവാം. ഇത് നീ നീ എന്തിനാ എന്താ
ഓള് നിന്നോട്ടെ, ഓള് നിന്നേ പോകാം.
ഫോണ് എത്താ? ഫുൾ ടൈം ഫോണാ.
ആ ഇത് ചിക്കൻ. ഈ ഗുണ്ടപ്പം മറ്റേ ഉള്ളത് ചിക്കൻ.
ചിക്കൻ
ഇത് ഇത് മേടിക്കണോ കമ്മല്?
ആ ഇബാക്ക്
വേണ്ട.
ഏ പിന്നെ മേടിക്കാം.
ആ
ആ ഈത്തപ്പഴം മേടിക്കണം അല്ലേ?
ചിക്കൻ. എടി ഫോൺ എടുത്തേക്ക്. ഫോൺ ഇട്ടിട്ടില്ലേ കുട്ടികളെ തലൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
പോണേ.
ഈത്തപ്പഴം മേടിച്ചതാ.
ആ അപ്പൊ ചീത്തപ്പഴക്ക് മേടിക്കാൻ പോയിക്കണ്. ചീത്തപ്പഴം മേടിച്ചിട്ട് വരും. ഈ പാട്ട് കേൾക്കല്ലേ പിന്നെ നിന്നെ ഫോൺ കാണുന്നത്? ഫോൺ താഴ്ചോക്ക, ഫോൺ താഴ്ചോക്ക, ഫോൺ താഴ്ചിട്ട് പാട്ടിട്ടോക്ക്. പാവട്ടോ ഒരാൾ ബ്ലിങ്ങായിട്ടോ ഫോൺ പറ്റിക്കൊണ്ടായി. ഹാ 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 ഹാ. ഞാൻ മുണ്ടാതിരുന്നോ? ഡി ഡി ഹിബ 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 ഹിബാച്ചി നോക്ക്. ഡി സൈഡൊക്കെ അത് തുറന്നിട്ടില്ല.
ആ കിൻ്റെ ഉള്ളിൽ വെച്ചാ ഇതിൻ്റെ ഉള്ളിൽ മിൽക്കി ബാർ ഉണ്ടെന്ന് കേട്ടോ.
എന്ത്
നിങ്ങൾക്ക് തിന്നുള്ളത് അവിടെ പോയിട്ട് എടുത്താൽ മതി, വണ്ടിയിൽ നിന്ന് എടുക്കലില്ല.
ഏ
എന്നാ ഇറച്ചി പൊതിയൊക്കെ എടുത്തതിലേക്ക് ഇട്.
ഇറച്ചി പുതിയോ? അതാ ഇതൊക്കെ തരം തിരിച്ച് വെച്ച് കഴിയുമോ?
അതൊക്കെ നീ അവിടെ പോയി മാറ്റി ആ ഇട് ഇട് ഇറച്ചി മാത്രം ഇട്, മെല്ലെ ഇട്. എന്താ ലോഡിങ്ങോ? മെല്ലെ മെല്ലെ ചെയ്യും. ആ ഓക്കെ.
നമുക്ക്
നമുക്കുള്ള നശലെല്ലാം അവിടെ കൊണ്ട കൊടുക്കാനുള്ളതാണ്. എന്നാ ഇത് വെച്ചോ, ഇത് അതിനുള്ളിൽ വെച്ചോ.
ഏ ഇതാ നമുക്ക് വെച്ചോ.
ശരി പോവാ.
ആ
കമ്മല് പിന്നെ മേടിക്കാം, സമയമല്ല.
ഓക്കെ ഓക്കെ,
നമ്മൾ പോയിട്ട് അവിടുന്ന് റെസ്റ്റോറൻറ്റ് കടയിൽ നിന്ന് വന്നു.
അത് ശരിയാക്ക്, നേർക്ക് വെക്കി ബാ.
എന്താ എന്താ ഫോൺ വന്നാ തരണം കേട്ടോ.
പച്ച മലയാളി പുരുഷ മുതലാളി മദ്യം മാതിരി നേരെ കൊണ്ടൊരു മാതിരി
ഹീറോ സിംഗിങ് ഡോയിട്ട് വേറെ യാരോ. നമ്മൾ ട്രീ ഡിവി ട്രീ ഡിവിഷനെ ബാബുവാ, നമ്മൾ ത്രീ ഡിവിഷൻ എത്തിയിരിക്കുന്നു. നെയ്ബാ,
വീടെടുക്കുന്നില്ല കുട്ടീനെ വേണേ.
നമ്മളിവിടെ ചോറൊക്കെ കഴിച്ചു. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇതാ അവിടെ ഉണ്ട്.
ഇനി മൂത്തമ്മ വഴക്കൊന്നും പറയൂല പരീക്ഷ കഴിഞ്ഞാൽ കേട്ടോ. ഏ പൊയ്ക്കോ.
അവിടെ കുറവുണ്ട്.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുകയാണ് ഗൈസ്. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ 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 ബാ.